മറ്റുള്ളവരോട് നമ്മൾ കാണിക്കുന്ന ചതി, വഞ്ചന, ദ്രോഹം ഇത്യാദി ദൈവം ക്ഷമിച്ചാലും കർമ്മം ക്ഷമിക്കുകയില്ല എന്ന് പറഞ്ഞു കേൾക്കുന്നു. ഈ ദൈവം ക്ഷമിക്കുന്ന ആരാ പറഞ്ഞേ? നാഭുക്തം കർമ്മക്ഷീയതേ ജന്മകോടി ശതൈരപി. ഭഗവാൻ ഭാഷ്യകാരൻ സുവ്യക്തമായി സംശയത്തിനിടയില്ലാതെ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുക. നാഭുക്തം കർമ്മക്ഷീയതേ ജന്മകോടി ശതൈരപി. നൂറ് കോടി ജന്മങ്ങൾ കഴിഞ്ഞാലും കർമ്മം അനുഭവിക്കാതെ ക്ഷയിക്കില്ല. അപ്പൊ കർമ്മം നശിക്കാൻ വഴിയൊന്നുമില്ലേ? ശരീര താതാത്മ്യമുള്ള കാലത്തോളം ഈ നിയമമുണ്ട്. ശരീര താതാത്മ്യം പോയവർക്കോ അവർക്ക് ഈ വിഷയമേ ഇല്ല. കാരണം യഥൈധാംസി സമിദ്ധോഗ്നി ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. നല്ലപോലെ ജ്വലിപ്പിക്കപ്പെട്ട അഗ്നി വിറകുകളെ വെണ്ണീറാക്കുന്നത് പോലെ ജ്ഞാനമാകുന്ന അഗ്നി എല്ലാ കർമ്മങ്ങളെയും ഭസ്മാക്കും. പിന്നെ പുണ്യവും ഇല്ല, പാപവും ഇല്ല. ഇന്നലെകളിൽ ആര് എന്നുള്ളത് അവിടെ പിന്നെ ശേഷിക്കുന്നില്ല. അല്ലാത്ത മുഴുവൻ തലത്തിലും കർമ്മം കൂടെയുണ്ട്. അപ്പൊ ദൈവം ക്ഷമിച്ചാലൊന്ന് ആരാ പറഞ്ഞേ? ക്ഷമിക്കണേന്നൊക്കെ പ്രാർത്ഥിക്കും നമ്മൾ. ഭഗവാനെ എൻ്റെ അപരാധങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കണേ, പൊറുക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കും. അത് പ്രാർത്ഥനയിൽ നമ്മൾ കുറവൊന്നുമല്ല. പക്ഷെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടോ ഞാൻ നിൻ്റെ ഒക്കെ പുറത്തു എന്നൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ചതി, വഞ്ചന, ദ്രോഹം അതൊക്കെ കുറച്ച് കടന്ന പ്രയോഗ. കുറച്ച് ലളിതമായിട്ടുള്ള വേറെ വല്ലതൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഒപ്പിക്കായിരുന്നു വല്ലതൊക്കെ. അപ്പോൾ ചതി, വഞ്ചന, ദ്രോഹം പിന്നെ വലിയ കുഴപ്പമില്ല എന്ന് തോന്നണില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് ദ്രോഹിക്കൽ അതൊക്കെ ഒരു സുഖ. അത് പോട്ടെ, ഈ ചതി വഞ്ചന എന്തായാലും വയ്യേ വയ്യ. ദ്രോഹമൊക്കെ ഇപ്പം നമ്മളൊക്കെ ജീവിക്കണത് തന്നെ പലർക്കും ദ്രോഹ. ഈ ഈ സാധനമൊന്നും ഒടുങ്ങണില്ലല്ലോ കുറച്ചു കാലമായിട്ടെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമ്മൾ ജീവിക്കണത് തന്നെ ദ്രോഹ. പക്ഷെ അവർക്കൊന്നൊരു ദ്രോഹം നമ്മൾ വിചാരിക്കണില്ല കേട്ടോ. മറ്റതല്ല, ചതി വഞ്ചന എന്ന് പറയുമ്പോൾ അത് ബോധപൂർവം ചെയ്യണതാ. അപ്പോൾ ദൈവം ക്ഷമിച്ചാലും കർമ്മം ക്ഷമിക്കില്ല, കർമ്മം അനുഭവിക്കുക തന്നെ വേണം. ആ അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും നമുക്ക്. അയ്യോ എൻ്റെ സ്വാമി, ജ്ഞാനാഗ്നി ദഹിപ്പിക്കും, അല്ലാത്തവർക്കൊക്കെ അനുഭവിക്കണമെന്ന് ഉറപ്പാണോ? അനുഭവിക്കണം എന്നുറപ്പാ. അപ്പം അതിൽ അനുഭവിക്കുന്നതിൽ വല്ല ലഘൂകരണം വല്ലതും സാധിക്കുമോ? സാധിക്കും. നമ്മുടെ കർമ്മങ്ങളുടെ അനുഭവത്തെ ലഘൂകരിക്കാൻ സാധിക്കും.
അതെങ്ങനെയാ? അത് വളരെ ശ്രദ്ധിക്കണേ, എന്നാൽ നമുക്കൊക്കെ സാധിക്കും. ഒരു ഉദാഹരണം പറയാം, അപ്പം വ്യക്താവും. ഒരമ്മ കുഞ്ഞിന് വളരെ കയ്പുള്ളൊരു മരുന്ന് കൊടുക്കുക. നിങ്ങൾക്കറിയണതിൽ വെച്ച് ഏറ്റവും കയ്പുള്ളത് സങ്കല്പിച്ചോളൂ. എന്താ വെച്ചാൽ അത് ഏറ്റവും കയ്പുള്ളത് എന്താ? ഏ എന്താ വെച്ചാൽ സങ്കല്പിച്ചോളൂ. ഈ അതിവിടയൊക്കെ ഉണ്ട്, അതാ ഏറ്റവും വലിയ കയ്പുള്ള സാധനങ്ങൾ. ശനിനായകമൊക്കെ വേണമെങ്കിൽ സങ്കല്പിക്കാം, അതിനേക്കാളുണ്ട് അതിവിടയൊക്കെ. ആ അപ്പോൾ രണ്ട് ഗ്രാം മരുന്നാണ് കൊടുക്കേണ്ടത്, ഉറപ്പിച്ച് മനസ്സിലാക്കുക. എന്ത് പറഞ്ഞാലും കുട്ടി കഴിക്കില്ല, എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ല, വാശി പിടിക്കുക. അമ്മ എന്ത് ചെയ്തു? ഒരു പത്ത് മില്ലി ലിറ്റർ തേനിൽ കുറച്ച് വെള്ളം ചേർത്ത് അതിൽ കുറച്ച് കൽക്കണ്ടമൊക്കെ ചേർത്ത് ഈ പറഞ്ഞ മരുന്ന് അതേപടി കലക്കി കുട്ടിക്ക് കൊടുത്തു. സുഖമായിട്ട് വാങ്ങി കുടിച്ചു. ഇനിയുണ്ടോ അമ്മേ എന്നാ ചോദിക്കണത്. ലളിതമായൊരു ചോദ്യം ചോദിക്കട്ടെ, ഇവിടെ കയ്പിൻ്റെ അംശം കുറഞ്ഞോ കൂടിയോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? കയ്പിൻ്റെ അംശം കൂടിയിട്ടുമില്ല, കുറഞ്ഞിട്ടുമില്ല. കയ്പിൻ്റെ അനുഭവം കുറഞ്ഞോ ഇല്ലയോ? അനുഭവം കുറഞ്ഞു. കയ്പിൻ്റെ അനുഭവമേ ഇല്ല. കയ്പിൻ്റെ അംശം കുറഞ്ഞിട്ടില്ല. ഒരു ഗ്രാം തന്നെ ഉണ്ട്, രണ്ട് ഗ്രാം തന്നെ ഉണ്ട്. പക്ഷേ ഇത്രയും കൽക്കണ്ടവും തേനും ഒക്കെ ആയിട്ട് ചേർന്നപ്പോൾ അത് സുഖമായിട്ട് കഴിക്കാൻ കഴിഞ്ഞു. ഇതുപോലെ ഇന്ന് ഇന്നലെ വരെ ചെയ്ത ദുഷ്കർമ്മങ്ങളെല്ലാം നിർത്തി സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നു. എത്ര കണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നോ, എത്ര കണ്ട് സദ്വിചാരങ്ങൾ ചെയ്യുന്നോ, എത്ര കണ്ട് സത്സംഗങ്ങൾ ചെയ്യുന്നുവോ, അതിനനുസരിച്ച സത്സംസ്കാരം നമ്മളിൽ വളരും. ഈ സത്സംസ്കാരം വളരുമ്പോൾ മറ്റതിൻ്റെ പ്രഭാവം കുറയും, ഇല്ലാണ്ടാവില്ല. ദുഷ്കർമ്മം ഇല്ലാണ്ടായി സൽക്കർമ്മം കൊണ്ടെന്ന് ആരും പറഞ്ഞേക്കരുത്. ദുഷ്കർമ്മം ഒന്നും ഇല്ലാണ്ടാവില്ല സൽക്കർമ്മം കൊണ്ട്. ദുഷ്കർമ്മം ഇല്ലാണ്ടാവണത് സമ്പൂർണ്ണ കർമ്മനാശത്തിൽ മാത്രമാണ്. മറ്റത് അതിൻ്റെ പ്രഭാവം കുറയും. സുഖമായിട്ട് ഈ കുട്ടി കയ്പുള്ളത് ചോദിച്ച് കഴിക്കുന്നത് പോലെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് കൂടുതൽ കൂടുതൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത് മാത്രമാണ് പരിഹാരം. പക്ഷെ ഒന്നുകൂടി ശ്രദ്ധിക്കണം, പൂർണ്ണമായി അതൊക്കെ നിർത്തിയിരിക്കണം. അല്ലാണ്ട് കുറച്ച് അതും ആവട്ടെ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ഉം. ഉം.